ഓണമായിട്ടെല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കിയോ? ഞാൻ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ എന്തൊക്കെ കൂട്ടാന്ന് കാണാം. ഇത് പരിപ്പ് കറി, സാമ്പാർ, ക്യാരറ്റ് തോരൻ, പായസം, അവിയൽ, കത്തിരിക്ക ഫ്രൈ, പിന്നെ ഇത് മറ്റേ എന്തോ ഇതിനെന്ത് പറയുന്നത്, മത്തങ്ങയും പിന്നെന്തുവാ നമ്മുടെ എന്തോ അതിന് പറയുന്നത്, വൻപയറും കൂടെ കൂട്ടിയിട്ടുള്ള കൂട്ടുകറിയും ആണെന്ന് തോന്നുന്നു. പിന്നെ അതായത് നമ്മുടെ ശർക്കര വരട്ടി, ക്യാബേജ്, പപ്പടം, ചിപ്സ്, ചമ്മന്തിപ്പൊടി, അച്ചാർ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഇലയിലാക്കിയിട്ട് ഞാൻ കൊച്ചുങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പം.
കൊച്ചുങ്ങളിവിടെ കൊണ്ടുവന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണം. അപ്പോൾ പിന്നെ കുറച്ചധികം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ കിച്ചണിൽ കുറേ നേരം നിന്നിട്ട് പെടലി നല്ല വേദനയായിരുന്നു. പ്രായമായതിൻ്റെയാണെന്ന് അറിയത്തില്ല. നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടോ? അങ്ങനെ തോന്നുന്നവർ പറയണേ. പിന്നെ എനിക്ക് ഭയങ്കര പെടലി വേദനയായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ, കുറേ നേരമൊന്നും നിന്ന് ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ചെയ്തല്ലേ പറ്റുള്ളൂ വിചാരിച്ചിട്ട് ചെയ്തു.
Onam. Hello guys, back to Angel's Thoughts. Anika, Adia, Anaya Sot.
Angels ഹോട്ടലിൽ നമ്മൾ ഇന്ന് സദ്യ കഴിക്കുകയാണ് അല്ലേ? സ്കൂളെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ സമയം എപ്പോഴാ? 4 മണിയാവുന്നു. ഓണസദ്യ. ഓക്കെ, അപ്പോൾ കഴിക്കാം. ഓക്കെ, കഴിച്ചു തുടങ്ങിക്കോ.
അങ്ങനെ ഓണസദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി എടുക്കാൻ ആൾ വന്നു. അങ്ങനെ വണ്ടിയും കൊണ്ട് ആൾ പോയി. അങ്ങനെ വണ്ടി പോയി. അപ്പോൾ പോകുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, ഇത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ഓണം അവസാനിച്ചു. ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ഓണം, ഇത്രയേ ഉള്ളൂ.